പരിസ്ഥിതി കൃപാസന അമ്മ മാതാവിനും ഈശോയും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും നൽകിയ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞ് ജീവനുള്ള ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുകയാണ് എൻ്റെ ഈ സാക്ഷ്യത്തിലൂടെ എൻ്റെ പേര് ജോളി ഞാൻ കൊരട്ടി സെൻറ്റ് മേരീസ് ഹൊറോന് ഇടവകയിൽ നിന്ന് വരുന്നു ഞാൻ രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഏഴാം തീയതിയാണ് കുർപാസനത്തിൽ ആദ്യമായി വരുന്നതും വരുന്നത് എൻ്റെ ജീവിതത്തിൽ വളരെയധികം ഒരു വിഷമമുണ്ടായ സമയത്താണ് ഞാൻ അമ്മയുടെ മുമ്പിലേക്ക് വന്നത് എൻ്റെ എനിക്ക് രണ്ട് പെൺകുട്ടികളാണ് അതിലെ മൂത്ത മകള് അന്യമതസ്ഥിൽപ്പെട്ട ഒരു കൊച്ചനുമായി ഇഷ്ടത്തിലാവുകയും അവനെ വിവാഹം ചെയ്യുകയുള്ളൂ എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തു ഞങ്ങളതിന് മറുപടിയായിട്ട് ദൈവത്തിന് നിരക്കാത്ത ഒരു കാര്യവും ഞങ്ങൾ ചെയ്യുകയില്ല എന്ന് പറയുകയും അവൾ ഒരുപാട് മാറിപ്പോവുകയും ചെയ്തു അതിനുശേഷം ഞാൻ ഇവിടെ അന്നതിന് ഉടമ്പടി എടുത്തു ഉടമ്പടി നിയോഗത്തിൽ ആദ്യം തന്നെ എൻ്റെ മകളുടെ വിവാഹമാണ് വെച്ചത് അത് ഒരു ദൈവവിശ്വാസിയായ മകനെ ഞങ്ങൾക്ക് എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചു അന്ന് അമ്മ എനിക്കൊരു ഡേറ്റ് തന്നു ഒക്ടോബർ പത്ത് സെപ്റ്റംബർ ഒക്ടോബർ പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒന്നുള്ളത് ഞാനത് അമ്മയോട് അറുകൂട്ടം നിയോഗം എഴുതിയതിന് ശേഷം ഞാൻ വീണ്ടും വായിച്ചപ്പോൾ അമ്മയോട് ഞാൻ ചോദിച്ചു അമ്മേ ഇത് വളരെ നീണ്ടുപോയല്ലോ വർഷം എൻ്റെ മോളുടെ വിവാഹം നാലഞ്ച് വർഷത്തിന് ശേഷമാണോ നടക്കുന്നത് എന്ന് ചോദിച്ച് ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ എൻ്റെ വീട്ടിൽ പോയി വീട്ടിൽ ചെന്നതിന് ശേഷം വാതിൽ തുറന്നപ്പോൾ തന്നെ നല്ലൊരു സുഗന്ധാഭിഷേകമാണ് ഉണ്ടായത് അപ്പോൾ മനസ്സിലായി സഞ്ചാരി മാതാവ് ഞങ്ങളുടെ ഒപ്പം ഞങ്ങളുടെ കൂടെ വീട്ടിൽ തന്നെ എത്തിയിരുന്നു എന്നുള്ളത് അങ്ങനെ വീണ്ടും പ്രാർത്ഥന ജോസഫർജൻ്റെ ആരാധന മുടങ്ങാതെ കാണുമായിരുന്നു സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു അന്ന് ആധ്യാത്മികമായിട്ട് ഞങ്ങളെ മാതാവ് അനുഗ്രഹിക്കാൻ തുടങ്ങി ഞങ്ങളുടെ പ്രാർത്ഥന മുടങ്ങാതെ രാവിലെയും വൈകിട്ടും ഞങ്ങൾ പ്രാർത്ഥിച്ചു അതിന് ശേഷം കൊറോണ വന്നു കൊറോണ വന്ന് ഏപ്രിൽ മാസം ഞാനൊരു സ്വപ്നം കാണുന്നത് നാലാമത്തെ ചൊവ്വാഴ്ച ഞാനും എൻ്റെ മോളും കൂടി കൃവാസനത്തിൽ വരികയാണ് ഇളയ മകളും കൂടി അപ്പോൾ കൃപാസനത്തിൻ്റെ ഫ്രണ്ടിലത്തെ ലോക്കൊക്കെ അടച്ചിരിക്കുകയാണ് ഞങ്ങൾ ഈ സൈഡേ കടന്ന് ഈ ചെറിയ വഴി കൂടി കൃവാസനത്തിൻ്റെ ഉള്ളിൽ കയറി ഉള്ളിൽ കയറി അപ്പോൾ ഇവിടെ പാവം പിടിച്ച ഒരു അന്തോണിയസ് പുണ്യാളം നിൽക്കുന്നുണ്ട് ഞാൻ അപ്പോൾ ഞാൻ കട്ടനൊക്കെ ആൾക്കാരെ ഫുള്ളും ആൾക്കാരെ ഫുള്ളും കട്ടനിട്ട് മറച്ചിരിക്കുകയാണ് ഞാനപ്പോൾ കുഞ്ഞ്യാളിനോട് ചോദിച്ചു പുണ്യാള എന്താ ഇന്ന് ഇവിടെ ദുഃഖവിള്ളിയാണോ ആൾത്താരം കട്ടിനിട്ട് മൂടിയിരിക്കുകയാണല്ലോ ഞാൻ എൻ്റെ മാതാവിനെ ഈശോനെയൊന്ന് കാണാൻ വന്നതാണ് അത്രയും സങ്കടത്തോടെയാണല്ലോ ഞാൻ വന്നതെന്ന് പറഞ്ഞു അപ്പോൾ പുണ്യങ്ങൾ എന്നോട് ചോദിച്ചത് നീ എന്തിനാണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ മാതാവിനെയും ഈശോയെയും കാണാനാണ് അപ്പോൾ ഈ നിൽക്കുന്ന ഈ സ്ഥലത്ത് ഉടനെ തന്നെ ഒരു ബലിവീടം ഉണ്ടാവുകയും എൻ്റെ കൈപ്പത്തിയോളം വലിപ്പത്തിൽ ഉള്ള ഒരു അരിണിക്കയിൽ ഈശോയുടെ ഓസ്തിയും കാസയും ഞാൻ കാണുകയാണ് ആ കാസയ്ക്ക് സൂര്യൻ്റെ പ്രഭയേക്കാൾ തേജസ്സായിരുന്നു അതിന് ഞാൻ ഉടനെ തന്നെ മുട്ടുകുത്തി ഞാൻ വെളുപ്പിന് സമയം നോക്കുമ്പോൾ ഇവിടെപ്പിനെ മൂന്ന് മണിയാണ് തൊട്ടടുത്ത് ഒരാളും കൂടി ഉണ്ടായിരുന്നു അത് ജോസഫച്ചൻ്റെ എല്ലാ ചെറിയതായത് കാരണം ജോസഫച്ചൻ്റെ ഈ കോളറിൻ്റെ ഈ സൈഡ് മാത്രമേ എനിക്ക് കാണാൻ സാധിച്ചുള്ളൂ ജോസഫച്ചൻ എന്നോട് പറയുകയാണ് മോളെ കൺപിളർക്കെനിക്ക് അന്വേഷിച്ചു എന്ന് നിൻ്റെ ഈശോനെയും അമ്മേനെയും കണ്ടോളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ വീട്ടിൽ പോയി വീട്ടിൽ പോയി പിന്നെ ഒക്കെ സംഭവിക്കുന്നതും അനുഗ്രഹങ്ങളുടെ ഒരു പെരുമഴ തന്നെയാണ് എൻ്റെ വീട്ടിലേക്ക് സംഭവിച്ചുകൊണ്ടിരുന്നത് എൻ്റെ മോളുടെ വിഷയം ഞാൻ മറന്നേ പോയി അങ്ങനെ വീണ്ടും അത് കഴിഞ്ഞ് കൊറോണ വന്നു അന്ന് ഞാൻ എൻ്റെ വീട്ടിൽ ഞങ്ങളൊരു ഹോസ്റ്റൽ നടത്തുന്നുണ്ട് കൊറോണയുടെ സമയത്താണ് തുടങ്ങിയത് കൊറോണ വന്നതോടുകൂടി അത് കൂട്ടുകയും ചെയ്തു കൊറോ ശേഷം ലോക്ക്ഡൗൺ ഒക്കെ മാറിയതിന് ശേഷം ജോസഫ് അച്ചൻ ആരാധനയിൽ പറഞ്ഞു നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ നിങ്ങൾ സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ടോ അത് ഫെബ്രുവരി മാസം ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിൽ നിങ്ങളത് തുറന്നെടുക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും അത് പൂട്ടുകയും ചെയ്യരുതെന്ന് പറഞ്ഞു അങ്ങനെ മൂന്ന് ദിവസം ഞങ്ങൾ തുറന്നിട്ടു വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു അതിന് ശേഷം ഇരുപത്തെട്ടാം തീയതി എൻ്റെ ചേട്ടൻ പറഞ്ഞു അമ്മക്കിത് പൂട്ടാം ഇതുവരെ ആരും വന്നില്ലെന്നൊന്നു അതിപ്പോൾ ഞാൻ പറഞ്ഞു ജോസഫ് അച്ഛൻ ആരാധനയിൽ പറഞ്ഞ കാര്യമാണ് ഇരുപത്തെട്ടാം തീയതി നമ്മൾക്ക് പൂട്ടുണ്ട് ഇരുപത്തെട്ടാം തീയതി കഴിഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞു അന്നേം വൈകിട്ട് ഏഴുമണിയായപ്പോഴത്തേനും എൻ്റെ എല്ലാ ബെഡും എൻ്റെ വീട്ടിലെ പതിനാറ് ബെഡിലും കുട്ടികൾ വന്നു നിറഞ്ഞു അമ്മ ചെയ്തു തന്ന അനുഗ്രഹത്തിന് ഒരുപാട് നന്ദി ഞാൻ പറയുന്നു പിന്നെ വീണ്ടും കൃപാസനത്തിൽ വന്ന് ഞാൻ ഉടമ്പടി തുറന്നുകൊണ്ടേയിരുന്നു അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതാം തീയതി എനിക്ക് എൻ്റെ മോളുടെ വിഷയത്തിന് ജോസഫച്ചനെ കാണാനൊരു ഭാഗ്യം ലഭിച്ചു ഞാൻ ജോസഫനെ കണ്ടിവിടെ മുട്ടുകുത്തിയപ്പോൾ ജോസഫച്ചൻ ആ കടലാസം കൊണ്ട് മാതാവിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചു അതിനുശേഷം അച്ഛനെന്നോട് ചോദിച്ചു നീ പൂർണ്ണമായും മകളെ മാതാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കാൻ പറഞ്ഞു അത് കഴിഞ്ഞ് ജോസഫ് അച്ഛൻ കർത്താവിൻ്റെ മുമ്പിൽ പോയി മുട്ടുകുത്തി ആ മുട്ടുകുത്തുന്നത് കണ്ടപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെയധികം വേദനയായി എൻ്റെ വിഷയത്തിലാണല്ലോ അച്ഛൻ ഇത്രയും മുട്ടുകൂത്തേണ്ട വന്നതെന്ന് ഞാൻ വളരെയധികം വിഷമിച്ചു പിന്നെ ആ സമയം തന്നെ അച്ഛനെന്നെ ബ്ലസ് ചെയ്യുന്ന സമയത്ത് ഞാൻ അട്ടാരയിൽ ഒരു കാഴ്ച കാണുകയാണ് മാതാവ് കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് ഇറങ്ങി വന്നിട്ട് വലിയൊരു ചങ്ങല മാതാവിൻ്റെ കയ്യിലുണ്ട് അതിൻ്റെ ഒരറ്റം മാതാവിൻ്റെ കയ്യിലും ബാക്കി മാതാവിൻ്റെ ദേഹത്തുനിന്ന് താഴേക്ക് പൊട്ടി വീഴുന്നതുകൊണ്ട് കാലിച്ചോട്ടിലോട്ട് വീഴുന്നതും ഞാൻ കാണുന്നുണ്ട് പക്ഷേ എനിക്ക് അച്ഛനോട് പറയാനായിട്ടുള്ള ധൈര്യം ഉണ്ടായില്ല അങ്ങനെ ഞാൻ വീട്ടിൽ പോയി വീട്ടിൽ പോയി കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ അതിന് മുമ്പെടയ്ക്കൊരു സംഭവം ഉള്ളതെന്ന് ചോദിച്ചാൽ ഇവരെ ആറുമാസത്തിനകം പണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആറുമാസത്തിനകം ഒരു വീട് പോണത് താമസിക്കാനുള്ള പരിപാടിയായിരുന്നു എൻ്റെ കുട്ടികൾ തീരുമാനിച്ചിരുന്നത് അത് ആ ഒരു സംഭവം നടക്കാനേ പറ്റിയില്ല ഈ അച്ഛൻ്റെ കയ്യിൽ പൊട്ടി ചങ്ങലയുടെ അടുത്തടയിൽ പൊട്ടി വീണ രണ്ടു മാസത്തിന് ശേഷമാണ് ആ വീടും മേലൊരു അവർക്ക് വെക്കാൻ സാധിച്ചത് വീണ്ടും ജോസഫ് ആരാധനയില് അച്ഛനോട് അച്ഛൻ പറഞ്ഞു വീണ്ടും ഇവിടെ പ്രാസനത്തിൽ വന്നതിന് ശേഷം ഒരാള് ഒരച്ഛനെ കാണാൻ പോയിട്ടുണ്ട് അച്ഛൻ അറുപത്തഞ്ചിനും എഴുതിന പ്രായമാണ് അച്ഛൻ്റെ തലയിൽ മുടി കുറവാണ് ഹൈറ്റുള്ള അച്ഛനാണ് നിങ്ങളുടെ ഇടതുവശത്താണ് ഇരിക്കുന്നത് നിങ്ങളുടെ അച്ഛൻ നിങ്ങളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് ആ വിഷയത്തിൽ ദൈവം ഇടപെടാൻ പോവുകയാണ് സ്തുതിച്ചിപ്പോൾ തന്നെ പ്രാർത്ഥിക്കണമെന്ന് അത് ഞങ്ങൾ വീട്ടിലിരുന്ന് ആരാധന കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇതെൻ്റെ വിഷയമാണല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു അതിൻ്റെ ബുധനാഴ്ച ദിവസം ചൊവ്വാഴ്ച ദിവസം ഞാൻ ആരാധന കണ്ടു ബുധനാഴ്ച ദിവസം ഇവർ വിളിച്ച് ഈ ചെറുക്കൻ്റെ വീട്ടുകാർ വിളിച്ച് ചെറുക്കൻ വിളിച്ച് പറഞ്ഞു ഞാൻ മാമൂർ ദേവി ദൈവീസ്വാസത്തിലേക്ക് വരാൻ തീരുമാനമാണെന്ന് പറഞ്ഞു അങ്ങനെ സെപ്റ്റംബർ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാതാപിതൃ ഡേറ്റിൽ എൻ്റെ മകളുടെ വിവാഹം കൊരട്ടി സെൻറ്റ് മേരീസ് ബർവന പള്ളിയിൽ വെച്ച് നടന്നു പിന്നെ എൻ്റെ ഉടമ്പടിയിൽ വെച്ചത് എൻ്റെ മോളുടെ പ്ലസ് ടു ഫുൾ ഉന്നത വിജയം നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്ക് ലഭിച്ചു കിണറിലെ വെള്ളം കുടിവെള്ളത്തിന് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു ഞാൻ ഇവിടെ നിന്ന് കിട്ടിയ നേർച്ച വസ്തുക്കൾ കിടക്കിൽ ഉപയോഗിക്കുകയും വെള്ളത്തിന് വ്യത്യാസം വരികയും നല്ലൊരു കുടിവെള്ളം ഞങ്ങൾക്ക് ജലജീവൻ പദ്ധതി പ്രകാരമായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഞങ്ങൾക്ക് സമൃദ്ധിയായി ലഭിക്കുകയും ചെയ്യുന്നുണ്ട് ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്ന് ഞങ്ങളുടെ കുടുംബത്തെ മാനഹാനിയിൽ നിന്ന് രക്ഷിച്ച് മാതാവിൻ്റെ മുമ്പിൽ എൻ്റെ ജീവിതകാലം മുഴുവനും എൻ്റെ ഓർമ്മയുള്ളോടത്തോളം കാലം അമ്മയ്ക്ക് സാക്ഷിയായി ഞാൻ ജീവിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു കാരുണ്യ പ്രവർത്തികൾ ഏറ്റവും കൂടുതൽ ചെയ്തത് കൊറോണയുടെ സമയത്തായിരുന്നു കാരണം ഹോസ്റ്റലിൽ ഞാൻ നടത്തുന്നുണ്ട് അപ്പോൾ ആരും കുട്ടികളൊന്നും ഉണ്ടായില്ല പിന്നെ ആ സമയത്ത് ആരോരുമില്ലാതെ ഒരുപാട് ആൾക്കാർ വാടകയ്ക്ക് അവിടെ ഇവിടെയും താമസിക്കുന്നുണ്ട് അവർക്കെല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്ന കൊണ്ടൊടുക്കുന്ന അത് ഇപ്പോഴും തുടരുന്നു എപ്പോഴും വൈകിട്ട് ഞങ്ങൾ പ്രാർത്ഥന ഇന്നുവരെ ഞങ്ങൾക്ക് മുടങ്ങിയിട്ടില്ല ബൈബിൾ വായന മുടങ്ങിയിട്ടില്ല ഞങ്ങൾ കുടുംബം ഒന്നിച്ച് ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒരുമിച്ചിരുന്നാണ് പ്രാർത്ഥിക്കുന്നത് എൻ്റെ മോളുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ആദ്യം തന്നെ അമ്മയുടെ അടുത്ത് വന്ന് അമ്മയ്ക്ക് നന്ദി പറഞ്ഞ് നേർച്ച കാഴ്ചകൾ അർപ്പിച്ചാണ് ഞങ്ങൾ പോയത് ഇത്രയും ചെയ്തെന്ന് അമ്മയ്ക്ക് നന്ദി പറയുന്നു അതിനുമുമ്പ് കുടുംബ പ്രാർത്ഥനയ്ക്ക് എല്ലാ ദിവസവും ചെല്ലുമായിരുന്നോ പരീനുടമ്പടിക്ക് മുമ്പ് ഇല്ല അതിനു മുമ്പ് പ്രാർത്ഥന ഇഷ്ടമുള്ള സമയത്താണ് പ്രാർത്ഥിച്ചോണ്ടിരുന്നത് ഇഷ്ടമുള്ള സമയത്താണ് പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നത് ഞായറാഴ്ചകളിലൊക്കെ എന്തും കുർബാനയ്ക്ക് പോകുമായിരുന്നു ഞായറാഴ്ചയിൽ ഞാനൊരു ഓർത്തഡോക്സ് വിശ്വാസിയായിരുന്നു എന്നെ കത്തോലിക്കയിലോട്ട് വിവാഹം ചെയ്തു ചെയ്തുകൊണ്ടൊന്നാണ് അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അപ്പം ഞാൻ അത് വെച്ച് അതിൽ നിന്ന് ഞാൻ പിന്മാറിയിരുന്നേ അല്ലാത്ത എല്ലാ ദിവസവും ഞായറാഴ്ചകളിൽ ഞാൻ പള്ളിയിൽ പോകുമായിരുന്നു ജോളി വർഗീസ് എന്ന സഹോദരി പറഞ്ഞ സാക്ഷ്യമുക്തമാണ് കൃത്രിവാസന്തോട് കടന്ന് വന്ന മരീന ഉടമടി എടുക്കുന്നത് പ്രധാനമായിട്ടും മകളുടെ ഒരു സ്നേഹബന്ധത്തിൽ അകപ്പെട്ടു പോയൊരു വിഷയം അത് ക്രൈസ്തവായ ഒരു മകനുമായിട്ടായിരുന്നു ആ ഒരു സ്നേഹബന്ധം അത് കൃബാസിനെ കടന്ന മരിയനോട് എവിടെയെടുത്ത് പറസിൻ്റെ ഫലമായിട്ട് ആ മകൻ ഇങ്ങോട്ട് പറഞ്ഞു നിങ്ങൾ മാമുദ്ദീസ് സ്വീകരിക്കാമെന്നും മനോഹരമായിട്ട് കത്തോലിക്ക പള്ളി വെച്ച് തന്നെ ആ മകളുടെ വിവാഹം കൂതാശ ചെയ്തു എന്നാണ് പറഞ്ഞത് രണ്ടാമതായിട്ട് സാക്ഷ്യത്തിൽ പറഞ്ഞത് കൊറോണ സമയത്ത് ഒത്തിരിയേറെ മക്കളാണ് ഇതിനു മുമ്പും നേരത്തെ നിങ്ങളൊരു സാക്ഷ്യം കേട്ടു കാണും ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ തുടങ്ങി അത് തകർന്ന് വലിയ കടമൊക്കെ ആയ ഒത്തിരിയുള്ള സഹോദരങ്ങൾ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് അത്തരത്തിലുള്ള സാക്ഷ്യമാണ് ഹോസ്റ്റൽ തുടങ്ങി അത് പൂട്ടേണ്ടി വന്നു അപ്പോഴാണ് ബഹുമാൻപട വി പി ജോസഫച്ചൻ്റെ ആരാധനയിൽ പറയുന്നത് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ദിവസങ്ങൾ നിങ്ങൾ പൂട്ടിയിട്ടിരിക്കുന്ന സ്ഥാപനങ്ങളെല്ലാം നിങ്ങൾ തുറന്നിടണം കർത്താവിൻ്റെ കൃപ പ്രവർത്തിച്ച് അത് നിങ്ങൾക്ക് തുടർന്ന് തുടർന്ന് പ്രവർത്തിക്കാൻ കർത്താവ് ഒരു സന്ദേശമാണ് ആ സന്ദേശം ഇവർ ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് മുറിയെല്ലാം തുറന്ന് വിശ്വാസപ്രവണം ചൊല്ലി ജോസഫ് ജോസഫച്ചൻ്റെ ആരാധന സന്ദേശത്തിൽ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി എന്നാണ് പറഞ്ഞത് അപ്പോൾ തുടർന്ന് ഇരുപത്തി എട്ടാം തീയതി ആയപ്പോൾ ഒരാളെയും കിട്ടാതെ ഹസ്ബൻഡ് ചോദിച്ചു നമ്മൾ ഈ മൂന്ന് ദിവസം തുറന്നിട്ട് പ്രാർത്ഥിച്ചിട്ടൊന്നും നടന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഇരുപത്തിയെട്ടാം തീയതി തന്നെ ഏഴ് മണിയായപ്പോൾ പതിനാറ് ഉണ്ടായിരുന്നു അല്ലേ പതിനാറ് കുട്ടികൾ പതിനാറ് കുട്ടികൾ പതിനാറ് കുട്ടികളും ഈ ഹോസ്റ്റലിൽ എല്ലാ റൂമിലും വന്ന് റൂമെല്ലാം ഫില്ലായിരുന്നു സാക്ഷ്യത്തിൽ നമ്മളോട് വ്യക്തമായിട്ട് പറഞ്ഞത് അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ കാണാൻ വന്നപ്പോൾ കുടുംബ ജീവി ഈ കുടുംബത്തിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം പരിശുദ്ധ ദേവമാതാവ് ചങ്ങല മുട്ടിക്കുന്ന സാക്ഷ്യം ഒത്തിരിയേറെ മക്കളാണ് ഈ അളത്താറയിൽ ഇതിനു മുമ്പ് സാക്ഷ്യം പറഞ്ഞിട്ടുള്ളത് അത്തരത്തിലുള്ള ഒരു വലിയൊരു സാക്ഷ്യമാണ് ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിലാണ് നിന്റെ ജീവിതത്തിലൊക്കെ ഈ ഉള്ള ഈ തടസ്സങ്ങളെല്ലാം നീങ്ങിപ്പോകുന്നതെന്ന് കാണിക്കാനാണ് ദേവമാതാവ് അത്തരത്തിലുള്ളൊരു ദർശനം മാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഈ അമ്മയുടെ വിഷയം ക്രൂശിത രൂപത്തിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം മാതാവ് നൽകിയത് അപ്പോൾ ദേവമാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യം ഈ കുടുംബത്തോട് കൂടെയുണ്ടെന്ന് വെളിവാക്കുന്നതാണ് ഓരോരോ സാക്ഷ്യങ്ങളും വരിയുടമ്പടിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുക്കി കൂടി കരങ്ങളടിച്ച് നമുക്ക് ദേവിമാതാവിനെയും ദേവിപിതാവിനെയും അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക